എവിടെ പോവാടാ?
ഞാൻ ജീവിതം മതിയാക്കി സന്യസിക്കാൻ പോവാ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഈ പൂജയും വ്രതമൊക്കെ നിനക്ക് വേണ്ടി തന്നെയല്ലേ?
ഞാൻ വ്രതം എടുത്തിങ്ങനെ ഇരുന്നാ മതിയോ? പെണ്ണ് കെട്ടണ്ടേ?
അങ്ങനെ പറയല്ലേടാ, കുറച്ചു ദിവസം കൂടി ക്ഷമിക്ക്.
ഇനി ക്ഷമിക്കുന്ന പ്രശ്നമില്ല, എനിക്ക് വെറുത്തുപോയി. മറിച്ച് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും സമക്ഷത്ത് വെച്ച് ഡയറക്റ്റായിട്ട് പറയണം, ഇന്ദുവിനെ എനിക്ക് കല്യാണം കഴിച്ച് തരുമോ ഇല്ലയോ എന്ന്.
നടത്തിത്തരാടാ,
എനിക്ക് വയസ്സാവുമ്പോൾ പോരാ, ഇവിടെ ഇന്ന് ഈ നിമിഷം ഈ സെക്കൻഡിൽ അവളുമായിട്ടുള്ള എൻ്റെ കല്യാണം നടത്തരുതെന്ന് എനിക്കറിയണം.
കഴിപ്പിച്ചു തരാം.
ഞാൻ കഴിക്കില്ല.
നാ വടുക്കടി, അവൻ എത്ര വെച്ചാ കാത്തു നിൽക്ക. അവനെ തന്നെ നീ കല്യാണം കഴിക്കണം.
അതുകൊണ്ട് ഇഷ്ടമല്ലാത്ത ആളെ കല്യാണം കഴിക്കാൻ ഒക്കുവോ?
ഞാൻ പറയണത് നീ അനുസരിച്ചാ മതി. നിന്റെ ഇഷ്ടവും ഇഷ്ടക്കേടും എനിക്കറിയേണ്ട ആവശ്യമില്ല.
ഭവാനി, എന്താ ഇത്? അവള് കൊച്ചു പെണ്ണ്, ആവേശം കാണിച്ചെന്നിരിക്കും. മുതിർന്ന നീയല്ലേ ക്ഷമിച്ചു കൊടുക്കേണ്ടത്? ആദ്യം അവളുടെ മനസ്സിലെന്താന്നറിയേ.
ആർക്കറിയാം ഇവളുടെ മനസ്സിൽ ആരാണെന്ന്?
നീ ഇങ്ങോട്ട് മാറിയില്ലേ? ഇന്ദു, ഈ വിവാഹത്തിന് നിനക്കിഷ്ടമില്ലാത്തെന്താ? എന്താ നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? അങ്ങനെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ നീ അമ്മ പറയുന്നത് കേക്ക്.
ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നുണ്ട് ആന്റി.
ആരെ? പറയും മോളെ.
ആന്റിയുടെ മകനെ. അതെ ആന്റി, ഞാൻ നിങ്ങളുടെ മകനെ മനഃപൂർവ്വം ഇഷ്ടപ്പെടുന്നുണ്ട്. വിവാഹം എന്നുണ്ടെങ്കിൽ അതവനുമായി മാത്രമാ.
അതെ, അവൾ എന്താ പറഞ്ഞത്? മകനെ ഓർത്ത് വിഷമിക്കുന്ന നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി നിന്റെ മകനെ അവള് കെട്ടിക്കോളാന്ന് പറയാനായിട്ട് ഞാൻ അങ്ങോട്ട് അയച്ചതാ. എന്ന് നീ ഇതിത്ര കാര്യമായിട്ട് എടുക്കുന്നു ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ആ ഓടിപ്പോയവൻ ഇനി എന്ന് തിരിച്ചു വരുമെന്ന് പറഞ്ഞാ ഇവള് കിടന്ന് തുള്ളുന്നേ.
ഭവാനി! ഇന്ദു, ഇതൊക്കെ എന്റെ തെറ്റാണ് മോളെ. നിന്റെ വാക്കുകൾ വിശ്വസിച്ച് നിന്റെ അമ്മയുടെ പരാതിക്ക് ഞാൻ കാരണക്കാരിയായി. എന്റെ മോനെ കല്യാണം കഴിക്കുമെന്ന് നീ പറഞ്ഞപ്പോഴൊക്കെ എന്തെന്നറിയാത്ത സന്തോഷം. അല്ല മോളെ, ഭ്രാന്ത്. നിന്റെ അമ്മ പറഞ്ഞതുപോലെ അവൻ അവൻ വരുമോ ഇല്ലയോ?
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ആന്റിയുടെ മകൻ വന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്, നിങ്ങളുടെ കൺമുന്നിലുണ്ട്. ഈ ചന്തുവാ നിങ്ങളുടെ മകൻ ദ്രോണ. നോക്കിക്കേ.
മോനെ.
ഒന്ന് നിൽക്കണേ. ആവേശം കൊണ്ട് ഞാൻ ദേഷ്യപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി. അതൊന്നും മനസ്സിൽ വെക്കരുത്. എന്റെ മകള് നിന്റെ മകനുള്ളത് തന്നെയാ. നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിച്ചെന്ന് പറയണം.
ഇപ്പൊ നടന്നതെല്ലാം മറന്നേക്ക്.
എനിക്കിനി എന്ത് സന്തോഷാ.
പിന്നെ അത് തന്നെ, എന്നെങ്കിലും ഒരിക്കൽ ആന്റിയുടെ മകൻ തിരിച്ചു വരാതിരിക്കുവോ?
അത് നടന്നാൽ എനിക്ക് എന്ത് സന്തോഷമായിരിക്കുമെന്നോ. ആ,
അതുകൊണ്ടാ പറയുന്നത്. അത് സത്യമായാൽ നടത്തിത്തരില്ലേ ആന്റി?
തീർച്ചയായും മോളെ.
ഇന്ന് ആന്റിയുടെ പിറന്നാളല്ലേ?
അതും ഇതും തമ്മിൽ എന്ത് ബന്ധാ?
ബന്ധം എന്താണെന്നോ? നാളെ രാത്രി എന്റെ സ്വപ്നത്തിൽ ആന്റിയുടെ മോൻ വന്നിട്ട് എന്താടി എന്റെ അമ്മയുടെ പിറന്നാൾ ദിനമായിട്ട് നീ എന്റെ അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് എന്നോട് ചോദിച്ചാ?
ഞാൻ തന്നെ അവനോട് പറഞ്ഞോളാം മോളെ.
അതിന്റെ ആവശ്യമില്ല, ഞാൻ തന്നെ ഇങ്ങ് പറഞ്ഞാലെന്താ? ഏ ദ്രോണ, ഞാൻ എന്തൊക്കെ ചെയ്തെന്നറിയോ? ഗ്രീറ്റിംഗ്സ് പറഞ്ഞു, സ്വീറ്റ്സ് കൊടുത്തു, ബൊക്കെ കൊടുത്തു. ഒന്നും ചെയ്യാതിരിക്കുന്ന തന്നേക്കാൾ ബെറ്റർ അല്ലേ ഞാനെന്ന് എനിക്ക് ചോദിക്കണം.
വേണ്ട, ഒന്നും വേണ്ട. എന്റെ മോനെ ആരും കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല. അവന് എന്നെ എന്ത് ഇഷ്ടമാണെന്നോ.
മീനാക്ഷി,
ഓ, ഇവിടെ നിപ്പുണ്ടായിരുന്നോ ഈ സിംഹം?
ഇന്ദു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഞാൻ എന്ത് ചെയ്തെന്നാ?
മറന്നുപോയ കാര്യങ്ങൾ വീണ്ടും നീ എന്തിനാ ഓർമ്മിപ്പിക്കുന്നത്?
ഞാൻ മറന്നു പോയിട്ട് വേണ്ടേ അവളെ ഓർമ്മിപ്പിക്കാൻ. എന്തോ അവനെക്കുറിച്ച് പറയുമ്പോഴൊക്കെ എന്റെ മനസ്സ് സന്തോഷിക്കുക.
അതുതന്നെയാണ് പ്രശ്നം മീനാക്ഷി. കനവിലാണെങ്കിൽ കൂടി അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അവനോടൊത്തുള്ള നമ്മുടെ സന്തോഷത്തിന്റെ ദിനങ്ങൾ അവസാനിച്ചതല്ലേ? വേദന വിളിച്ചു വരുത്തി ദുഃഖിക്കണോ? അതുകൊണ്ട് ദയവ് ചെയ്തവനെ മറന്നേക്ക്.
ആന്റി മറക്കേണ്ട കാര്യം അങ്കിൾ പറഞ്ഞു. അങ്കിൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം ഞാനിപ്പോ പറയാം. ഇന്ന് ആന്റിയുടെ ബർത്ത്ഡേയാ.
ഓ, I am sorry. Many many happy returns of the day my dear hope.
Sir, ഈ ഡയലോഗ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം ആന്റിയെ അമ്പലത്തിൽ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ.
ഏയ്, ഞാനൊരു പോലീസ് ഓഫീസറാ. എന്നെ നീ മര്യാദ പഠിപ്പിക്കുന്നു? ചുട്ടാടി ഞാൻ തരും.
ഭഗവാനെ, എന്നിൽ നിന്ന് അകറ്റിയ എന്റെ മകനെ എത്രയും വേഗം എന്നെ തിരിച്ചേൽപ്പിക്കണേ. മോനെ, എന്താ എന്താ പറ്റി? മുറിവൊന്നുമില്ലല്ലോ?
എന്താണ് നിനക്ക് കണ്ണ് കാണത്തില്ലേ?
മുറിവുണ്ടെന്നാലും സാരമില്ലമ്മേ. അത് ഞാൻ ചോദിക്കേണ്ട ചോദ്യ. എന്ത് ഡ്രൈവിങ്ങാ? ലൈസൻസ് ഉണ്ടോ?
ഡാ, പോലീസ് ഓഫീസറോട് ലൈസൻസ് ചോദിക്കുന്നോ?
പോലീസാ? സാർ തെറ്റുപറ്റിപ്പോയി സാർ, ക്ഷമിക്കണം sir, sorry sir, please sir.
ഏയ് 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 ഏയ്, നീ റോഡ് നീളെ ഓടുന്നുണ്ടല്ലോ, കള്ളത്തരം വല്ലതും കാണിച്ചോ?
എന്റെ സാറേ, ഈ ഓടിപ്പോകുന്നവരൊക്കെ കള്ളന്മാരോ ഓടിക്കുന്നവരൊക്കെ സത്യസന്ധന്മാരോ ആകണമെന്ന് നിർബന്ധമില്ല. ഓടിപ്പോകുന്നവനെ പറ്റിയ പിടി ഓടി കൊടുക്കുമെന്നല്ലാതെ ഞാൻ പേടിച്ചോടുന്നവനൊന്നുമല്ല. എന്നെ ആരും ഓടിക്കുന്നുമില്ല, ഞാൻ കള്ളനുമല്ല.
അങ്ങനെയാണെങ്കിൽ നീ കള്ളനെ ഓടിക്കുകയാണെന്ന് പറ.
Any doubt?
എവിടെ കള്ളൻ? ഞാൻ കാണുന്നില്ലല്ലോ.
കാണാൻ വേണ്ടി കള്ളൻ നിന്ന് തരുമോ? അന്യായം നടന്നാ പോലീസിനോട് പരാതി പറയാം. പോലീസ് തന്നെ അന്യായം കാണിച്ച ആരോടാ പരാതി പറയുക സാർ? എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ആർക്കാ സന്മനസ്സുണ്ടാകുക ഇവിടെ?
മോൻ വിഷമിക്കണ്ട, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ആ ആ thank you madam.
വാ, കാർ കയറ്. ആ, എന്താ നിങ്ങൾ ഈ പറയുന്നത്?
എന്താ മീനാക്ഷി ഇത്?
നമ്മൾ കാരണമല്ലേ അവനെ ആക്സിഡന്റ് സംഭവിച്ചത്? വാ നടക്ക്.
ഒരു ഫ്രാക്ചർ ഇല്ല, ഒരു മുറിവില്ല, ഒരു ചതവില്ല, ഒരു കുന്തവും ഇല്ല. You are perfectly all right man.
ഹോസ്പിറ്റലിൽ വരുന്നതെന്തിനാ ഞാൻ പെർഫെക്റ്റ് ആണെങ്കിൽ? നോക്കണം സാർ, എന്തെങ്കിലും ഒരു പരിക്ക് കണ്ടുപിടിക്കേ.
രോഗമില്ലാത്ത തനിക്കുണ്ടല്ലോ രോഗമുണ്ടെന്ന് പറയാൻ എൻ്റെ തലയ്ക്ക് രോഗമില്ലടോ.
എന്നാ നിങ്ങളിപ്പോൾ എനിക്ക് മനഃപൂർവ്വം പരിക്കുണ്ടെന്ന് പറഞ്ഞേ പറ്റൂ.
ഒന്ന് പോടേർക്ക, നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത് ഒരു പോലീസ് ഓഫീസറാ. നീ പറയുന്ന പോലെ ചെയ്താ അയാളെന്റെ കുടല് പറിച്ച് സ്റ്റെതസ്കോപ്പാക്കി കളയും.
ഞാൻ പറയുന്ന പോലെ താൻ കേട്ടില്ലെങ്കിൽ അടിച്ചു തൻ്റെ ഷേപ്പ് ഞാൻ മാറ്റും, അറിയാവോ?
മോനെ എങ്ങനെയുണ്ട്?
സാരമില്ല ആൻറ്റി, ഏതായാലും ഒരാഴ്ചത്തേക്ക് ഈ കൈ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പണിയെടുക്കാൻ പറ്റില്ല, പട്ടിണി തന്നെ. അത് പോട്ടെ, ഒരാഴ്ച ആഹാരം കഴിച്ചില്ലെന്നോർത്ത് ആരും ചത്തൊന്നും പോവില്ലല്ലോ. ഇപ്പൊ ആന്റി തന്നെ എന്നെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയി ഒരാഴ്ചത്തെ ഭക്ഷണം തന്നാ ഞാൻ കഴിക്കും, എനിക്കങ്ങനെ ഗമയൊന്നുമില്ല. ആന്റി ഇങ്ങോട്ട് പറയാതെ തന്നെ ഞാനത് സമ്മതിച്ചിരിക്കുക. ഓ, പിന്നൊരു കാര്യം പറയാനുണ്ട്. കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഞാൻ ആ കടം വീട്ടിയിരിക്കും, അതെനിക്ക് നിർബന്ധമാണ്.
എന്റെ വീട്ടിലങ്ങ് കുടിയേറി പാർക്കാമെന്ന് കരുതിയല്ലേ?
മാഡം കേട്ടോ കേട്ടോ മാഡം, ഈ പോലീസുകാരുടെ ചോദ്യം. ഛെ, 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 ഛെ. ഒരു കാര്യം ചെയ്യാം, സാറ് പറയുന്ന പോലെ രണ്ടാഴ്ച നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒരു രണ്ടാഴ്ചയും കൂടെ താമസിച്ച് എല്ലാ കടവും കൂടെ ഒരുമിച്ച് അങ്ങ് തീർക്കാം, പോരെ?
എന്താടാ വീണ്ടും രണ്ടാഴ്ച കൂടെ അങ്ങ് ഓസിന് പാർക്കാമെന്ന് കരുതിയല്ലേ?
നിങ്ങൾ നിർബന്ധിച്ച പിന്നെ ഞാനെന്താ ചെയ്യാ? ഞാനകത്തോട്ട് പോവാ.
ഏ, ഇവൻ കൊള്ളാമല്ലോ.
അയ്യോ,
Many many returns of this happiest day. എന്തായാലും നിനക്ക് സന്തോഷമായല്ലോ.
thank you. അപ്പോഴേ ആ പയ്യന് സുഖമാവുന്നതുവരെ നമ്മുടെ വീട്ടിൽ വന്ന് നിന്നോട്ടെ.
ആഹാ, വീട് സൂപ്പറായിട്ടുണ്ട്.
അയ്യോ, എന്തു പറ്റി? വേദനിക്കുന്നോ?
അപ്പോഴേ മാഡം പറഞ്ഞുകൊണ്ട് മാത്രമാ നിന്നെ ഇവിടെ താമസിപ്പിക്കുന്നത്. കൈ ശരിയായാൽ ഉടൻ സ്ഥലം വിട്ടോണം.
Thank you sir.
അടിച്ച് നിന്റെ ഷേപ്പ് ചെയ്യാൻ മാറ്റും എന്തെങ്കിലും തരികിട കാണിച്ചാൽ.
ഏ
ഏ കുക്ക്,
എന്താ അമ്മേ?
ഇവനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുറി കാണിച്ചു കൊടുക്ക്.
ആയിക്കോട്ടെ. ഓരോ മാരണങ്ങൾ കിടന്നു വന്നത്. വാ, കൈ ഒടിഞ്ഞിട്ടുണ്ടെങ്കിലും വിസലിനൊരു കുറവില്ല. ആ ബാബു, ബാബുവേ, ഇതാണ് നിന്റെ മുറി.
ആ, അകത്ത് എ സി ഒക്കെ ഉണ്ടോ?
ഇല്ല, ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അറ്റ്ലീസ്റ്റ് ഫാനെങ്കിലും ഉണ്ടോ?
ഉണ്ട്, പക്ഷെ കറങ്ങൂല.
അപ്പോൾ ഇവിടെ മൃഗങ്ങളാണോ താമസിക്കുന്നത്?
ഇതിവിടുത്തെ വേസ്റ്റ് ഇടുന്ന മുറിയാ, അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് തന്നത്. പക്ഷെ നിങ്ങൾ വേസ്റ്റ് വാരേണ്ട ആവശ്യമൊന്നുമില്ല.
ഗസ്റ്റ് ആണെന്നുള്ള റെസ്പെക്ട് പോലും ഇല്ല. ഛെ.
എന്താ ബാബു നോക്കുന്ന?
ഏതാ മഞ്ഞക്കിളി?
ഏ, പേര് ഇന്ദു. ഈ വീട്ടിലേക്ക് വരണ്ട കൊച്ച, മരുമകളായിട്ട്.
ഓ, അപ്പം മേഡത്തിന്റെ മകൻ?
ചെറുപ്പത്തിൽ ഓടിപ്പോയി. അതൊക്കെ പഴയ കഥ. ഇതൊക്കെ നിങ്ങൾ അറിയുന്ന എന്തിനാന്നേ?
പിന്നെ എനിക്കറിയണ്ടേ, എൻ്റെ പേര് ചന്തു എന്നാണ് എത്ര തവണ പറഞ്ഞതാ.
നേരത്തെ ബാബു എന്ന് പറഞ്ഞിട്ട് ഏ ഇപ്പൊ എന്താ ഇങ്ങനെ?
അവളുടെ പേര് ഇന്ദു എന്നല്ലേ? ലവ് ചെയ്യുമ്പോ മാച്ച് ചെയ്യണ്ടേ?
ഇവൻ പുലിയാ.
നിങ്ങളൊക്കെ ഇവളുടെ ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ? ഇവളോടൊന്ന് കല്യാണം കഴിക്കാൻ പറഞ്ഞൂടെ?
ഓ, ഞാൻ കല്യാണം കഴിക്കില്ലെന്ന് പറഞ്ഞില്ലല്ലോ, ഒന്ന് പോയേ.
ഹും.
ശരിയല്ലേടി?
ഞാൻ കല്യാണം കഴിക്കാടി, പക്ഷെ മനസ്സിന് പിടിച്ചൊരാളെ കിട്ടണ്ടേ? എന്റെ സങ്കല്പത്തിലെ ഭർത്താവ് തള്ളവിരൽ ചവിട്ടി, നെറ്റിയിൽ സിന്ദൂരം ചാർത്തി, തലകുനിച്ച് താലി കെട്ടി, രാജാവിനെ പോലെ കാലുമേൽ കാല് വെച്ച് എനിക്ക് സേവ ചെയ്യുന്ന ആളായിരിക്കണം.
ഉഹും. ഉഹും. എന്നിട്ട് വെച്ച് ഹും.
ഹാ, അങ്ങനൊരാളെ എവിടെയുണ്ടാവാനാ?
അങ്കിളല്ല, പക്ഷെ വോയിസ് ആണ് ഇന്ത്യ.
ആരാണ് നീ? നീ എന്തിനാ ഫോൺ എടുത്തേ?
ഓ മിസ് മധ്യപ്രദേശ്, നീ ആരാണെന്ന് ഞാൻ എങ്ങനെ അറിയുന്നേ?
ഡാ, തോന്നിയ ദിവസം പറഞ്ഞാലുണ്ടല്ലോ.
ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്നോട് തർക്കിച്ച് നിൽക്കാൻ എനിക്ക് നേരമില്ല. ഫോൺ വെച്ചിട്ട് പോടി പുല്ലേ.
ഡാ, അവള് നമ്മളെ സ്വന്തമാ.
അത് ഞാൻ എങ്ങനെ അറിയാനാ?
അവളുണ്ടല്ലോ അടുത്ത വീട്ടിലെ പെണ്ണാ, പേരെന്തു.
ഇന്ദുവോ?
നിനക്ക് മുമ്പേ അറിയാമോ?
ഇന്ദുവിനെ അറിയാം, നമ്മുടെ കുക്ക് പറഞ്ഞു.
അവനെവിടെ?
ഞാൻ അയാളെ മാർക്കറ്റിൽ അയച്ചിരിക്കുക ആന്റിക്ക് ആട്ടിൻ സൂപ്പ് ഉണ്ടാക്കാൻ.
ആട്ടിൻ സൂപ്പോ? എന്തിനാ?
മേഡത്തിന്റെ മുട്ടുവേദന ഭേദമാകാൻ ആട്ടിൻ സൂപ്പ് നല്ലതാ.
എന്റെ വേദനെ പറ്റി നിനക്കെങ്ങനെ അറിയാം?
മേഡത്തിന്റെ ചെറിയ വേദന പോലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കൈ കൊണ്ട് വിളമ്പിത്തരുന്ന ആഹാരമല്ലേ ഞാൻ കഴിക്കുന്നത്. മേഡം എവിടെ ഇരുന്നുള്ളൂ, ഞാൻ ദാ ഇപ്പൊ സൂപ്പ് റെഡിയാക്കി കൊണ്ടുവരാം.
എന്താ ബാബു?
ബാബു അല്ല, ചന്തു. ചന്തു.
ശരി, ചന്തു ബാബു. അടുക്കളയിലേക്ക് വരരുതെന്ന് നിനക്ക് അറിയില്ലേ?
പിന്നെ താനെന്തിനാ വന്നത്?
ഞാനല്ലാതെ വേറെ ആരും വരരുതെന്നാ പറഞ്ഞത്.
എങ്കിൽ ഇവരെന്തിനാ വന്നത്?
അതോ ഷക്കു എന്റെ അസിസ്റ്റന്റാ, അതുകൊണ്ടാ വന്നത്.
ഞാൻ നിങ്ങളുടെ ബോസ് ആയതുകൊണ്ടാ വന്നത്. അതേടോ, തന്നോട് സൂപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ റെഡിയാക്കിയില്ലല്ലോ. മേഡം ഇത് അറിഞ്ഞാലുണ്ടല്ലോ നിങ്ങളെ പിടിച്ച് സൂപ്പാക്കി കളയും.
എന്നെ സൂപ്പ് വെക്കണത് നിക്കട്ടെ, ഇപ്പൊ നിന്നെ ഇടിച്ച് സൂപ്പാക്കണത് നിനക്ക് കാണണോ? അതൊക്കെ അവിടെ നിക്കട്ടെ. നിന്റെ ഈ കയ്യിലുണ്ടായിരുന്ന കെട്ടെവിടെ പോയെന്ന്? അടിക്കുന്നത്?
നോക്കടോ, നോക്ക്, ഇത് കെട്ടല്ലേ, നോക്ക്.
ആ ശരിയാ.
ഛേ, ഇവന്റെയൊക്കെ ഒരു സംശയം.
വളരെ നന്നായിട്ടുണ്ട് മോനെ.
Thank you madam.
Madam madam ഇവനെ വിശ്വസിക്കരുത്, ഇവൻ ഭയങ്കര പറ്റിപ്പാ.
എന്ത് പറ്റിയടാ?
ഇവന്റെ വലത്തേ കയ്യിലുണ്ടായിരുന്ന കെട്ട് ഇപ്പൊ ഇടത്തെ കയ്യിലതേ നോക്കി നോക്കി. ഇത് കേട്ടോ കൺകെട്ടോ, ഇവൻ പുലിയേക്കാളും വലിയ പുലിയാന്നാ തോന്നുന്നത്.
എവിടെയാ അവൻ? ഡേയ്, ആരാടാ നീ? ആ ഫോണിൽ സംസാരിക്കുമ്പോ മര്യാദ അറിയില്ലേ?
ഈ പയ്യനാ ഇപ്പൊ വന്നതേ ഉള്ളൂ, നിന്നെ അറിയാത്തത് കൊണ്ടാ.
ആരാ ഇവൻ? അവനോട് സോറി പറയാൻ പറ.
ഏ, സോറിയോ?
പറഞ്ഞേരു മോനെ.
മാഡം നിർബന്ധിച്ചാ ഞാൻ സോറി പറയാം. സോറി പറയാൻ മാത്രം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. സോറി പറഞ്ഞാൽ നിനക്കൊട്ടും മനസ്സിലാകാനും പോകുന്നില്ല. എങ്കിലും മാഡം പറഞ്ഞത് കാരണം സോറി.
നിന്നെ ഞാൻ
എടോ കുറുക്ക, ഈ കാന്താരിക്ക് ഞാൻ ഉണ്ടാക്കിയ സൂപ്പ് കുറച്ച് കൊടുക്ക.
സൂപ്പോ?
ആ.
നീ ഉണ്ടാക്കിയതാ?
ആ.
അത് പട്ടി പോലും കഴിക്കില്ല.
എടോ പട്ടി എന്ന് പറഞ്ഞാൽ തന്നെ പറ്റിയാ, കൊടുക്കണ്ട.
എന്റെ ചങ്കത്തേക്കാന്നല്ലോ കയറുന്നത്.
നീ പോകുവോ?
നിന്റെ മുറച്ചെറുക്കനാടി.
നശിപ്പിച്ചു ഇവളുടെ ഭാവി വരണേ. ഇവളൊന്ന് അറിയോന്നറിയണ്ടേ?
നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? ഇവള് നിനക്കുള്ളതല്ലാതെ വേറെ ആർക്കുള്ളതാ?
ആ, അതൊക്കെ ശരിയാ. പക്ഷെ പെണ്ണ് കെട്ടുന്നതിന് മുമ്പ് എനിക്കൊന്ന് തൊട്ട് നോക്കണ്ടേ, ചേരുമെന്നറിയാലോ.
കല്യാണത്തിന് മുമ്പേ ദേഹത്ത് തൊടണമെന്നാ?
നീ എന്താ ഈ പറയണേ? അവൻ പറയുന്നതേ നീ അവനും തമ്മിലുള്ള കല്യാണത്തെ കുറിച്ചാ.
ഈ കാർക്കോടകനെ ഞാൻ കല്യാണം കഴിക്കണം.
ഡിയർ ഓഫീസേഴ്സ്, ഈ അടുത്ത കാലത്ത് മൈസൂരിൽ നടന്ന ആഭരണ കവർച്ചയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഒരിക്കൽ ഹൈദരാബാദിൽ വെച്ച് ഈ ആഭരണങ്ങൾ കവർച്ച ചെയ്യാൻ ശ്രമിച്ച ആൾ നമ്മുടെ ആന്ധ്രക്കാരനാണ്. ഇപ്പോൾ ഈ പുതിയ കവർച്ച നടത്തിയിരിക്കുന്നതും അയാൾ തന്നെ ആയിരിക്കുമെന്നാണ് എൻ്റെ അനുമാനം. ഒരുപക്ഷെ അത് സത്യമാണെങ്കിൽ നമ്മൾ അയാളെ വിട്ടുകൂടാ. കഴിയുന്നത്ര വേഗത്തിൽ അറസ്റ്റ് ചെയ്യണം.
സാർ, ഈ വലിയ രാജ്യത്തിൽ അവൻ എവിടെയുണ്ട്, എങ്ങനെയുണ്ട്, അത് കണ്ടുപിടിക്കുന്നത് വിഷമമാണ് സാർ.
സാർ, അവൻ ഈ ജില്ലയിൽ കാലുകുത്തിയാൽ എൻ്റെ വീട്ടിൽ വന്നതുപോലെയാ, ഒരിക്കലും രക്ഷപ്പെടില്ല.
സാർ, എങ്ങനെയാണ് ഡോക്ടർ? എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം.
കോമയിലാണ്, വേണമെങ്കിൽ പോയി കണ്ടോളൂ.
Thanks.
അനിയ,
ഏ
നീ എനിക്ക് അനിയനാണെങ്കിലും എനിക്കെന്റെ സ്വന്തം മോനെ പോലെയാ.
അയ്യോ അമ്മായി, നിങ്ങൾ ഈ ടി വി സീരിയൽ കണ്ട് കണ്ട് അവളെ എന്റെ അനുജത്തിയാക്കി കളഞ്ഞേക്കരുത്.
അനിയ,
അവനെയും വിട്ടിട്ട് കല്യാണക്കാര്യം തീരുമാനിക്കോ?
എന്താ സംശയം? എനിക്ക് കല്യാണം വേണ്ട,
ഇപ്പൊ വേണ്ടെന്നോ അതോ പിന്നെ മതിന്നോ?
നിന്നെ വേണ്ടെന്ന്.
എന്താ?
അതെ, എന്താ
ഏ ഓ
എന്താ എന്താ നീ സമ്മതിക്കാത്തത്?
അങ്ങോട്ട് തിരി. ഏ
നീ എന്താ കരുതുന്നത് ഇയാള് മണ്ടനാന്നാ? ആ സത്യത്തിൽ ഇങ്ങേരന്റെ ചേട്ടനെ പോലെയാ. അത് ശരി, മെന്റൽ പ്രോബ്ലം അല്ലേ? ആലോചനയില്ല, വലിയ എടുത്തിയാട്ടക്കാരനുമാ. എന്നാലും ആവേശമുണ്ടല്ലോ. നോക്കി വെള്ളമിറക്കി നടക്കാൻ മാത്രമല്ല, നിനക്ക് വേണ്ടി മരിക്കാനും തയ്യാറായിട്ടാ. ആ
അനിയ, ഞാൻ മരിക്കുമെന്ന് നീ ശരിക്കും പറഞ്ഞാണോ?
അതെ.
ആ ഓ.